Kottayam medical കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണ വിഷയത്തിൽ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് അടിമാലിയിൽ റോഡ് ഉപരോധം സംഘടിപ്പിച്ചു. പ്രതിഷേധവും റോഡ് ഉപരോധവും മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ.എസ്. സിയാദ് ഉദ്ഘാടനം ചെയ്തു.
കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണ വിഷയത്തിൽ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജിനെതിരെ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധ സമരങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു മുസ്ലിം യൂത്ത് ലീഗ് അടിമാലിയിലും റോഡ് ഉപരോധം സംഘടിപ്പിച്ചത്. പ്രകടനമായി എത്തിയ പ്രതിഷേധക്കാർ ടൗണിൽ ദേശീയപാതയിൽ കുത്തിയിരുന്നു.
തകർന്നടിഞ്ഞ വീണപ്പോൾ, വീണ എന്നൊരു മൂരാച്ചി, കയ്യും കെട്ടി നിന്നില്ലേ? കയ്യും കെട്ടി നിന്നില്ലേ? വീണ ജോർജെ മൂരാച്ചി, രാജിവെച്ച് പോ പുറത്ത്.
പ്രതിഷേധവും റോഡ് ഉപരോധവും മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ.എസ്. സിയാദ് ഉദ്ഘാടനം ചെയ്തു.
ഒരു പാവപ്പെട്ട കുടുംബത്തിന്റെ ഏക അത്താണിയായ ഒരു സ്ത്രീയുടെ മൃതദേഹം കെട്ടിടാവശ്യങ്ങളിൽ നിന്ന് കട്ടെടുക്കേണ്ട ഗതികേട് കേരളത്തിലുണ്ടായി. കേരളത്തിലെ വ്യത്യസ്തങ്ങളായ നിരവധി ആരോഗ്യ സ്ഥാപനങ്ങളിൽ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെയുള്ള എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളും ആവശ്യത്തിന് സൗകര്യങ്ങളില്ലാതെയും കെട്ടിക്കിടക്കുന്ന ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ കഴിയാതെയും രോഗികൾക്ക് ആവശ്യമായ അടിയന്തര ആരോഗ്യ പരിരക്ഷാ ഉപകരണങ്ങൾ വേണ്ട വിധത്തിൽ ലഭ്യമാക്കാതെയും വലിയ പ്രതിസന്ധിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
യൂത്ത് ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അനസ് കോയാൻ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി.എ. ബഷീർ ആനച്ചാൽ മുഖ്യ പ്രഭാഷണം നടത്തി. K A. Yunus, Haneefa Arakkal, TM. Siddique, Aji Muhammad, Anas Ibrahim, JBM. Ansar, Anthru Adimali, എം.എം. നവാസ്, ഷെഫീഖ് പനക്കൽ, അനൂപ് പാലക്കാടൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.